പലരോടും നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെയൊക്കെ മൂക്കിൻ്റെ മുകളിലായിട്ടൊരു കറുത്ത വര കണ്ടിട്ടുണ്ടോ? അതുപോലെ കണ്ണിനടിയിലായിട്ട് കറുപ്പ്, കറുത്ത പാടുകൾ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഇവരൊക്കെ ഒരുപാട് ക്രീം ഇട്ടിട്ടും ഇത് പോകുന്നുണ്ടാവില്ല. അതല്ലെങ്കിൽ ഫേസ് പാക്ക് ഇങ്ങനെ മാറി മാറി ഇട്ടിട്ടും ഇത് പോകുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഇങ്ങനെ കറുത്ത പാടുകൾ മൂക്കിന് മുകളിലോ കണ്ണിനടിയിലോ ഒക്കെ ഉണ്ടോ? പൊതുവെ നമ്മൾ ഡാർക്ക് സർക്കിൾസ് ഉണ്ടെങ്കിൽ അത് ഉറങ്ങാത്തത് കൊണ്ടാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ അലർജിയുള്ള ഒരാളാണെങ്കിൽ ഈ കാര്യം വിശദമായിട്ട് അറിയണം. കാരണം അലർജിയുള്ള ഒരാൾക്ക് ഇത്തരത്തിലുള്ള പാടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അലർജിയുള്ള ഒരാൾ എപ്പോഴും ഇങ്ങനെ മൂക്ക് മുകളിലോട്ട് തിരുമ്മിക്കൊണ്ടിരിക്കും. കണ്ണാണെങ്കിലും കണ്ണ് ചൊറിച്ചിൽ കാരണം ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കും. ഈ രണ്ട് കാരണം കൊണ്ടും ഇങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയും. അതുപോലെ തന്നെ ഉള്ള ബ്ലഡ് അവിടെ ഇങ്ങനെ പൂൾ ചെയ്ത് കിടക്കും. ഈ രണ്ട് പ്രശ്നം കൊണ്ടും നമുക്കവിടെ കറുത്ത പാടുകൾ വരാം. അപ്പോൾ ഒരുപാട് ഫേസ് ക്രീംസ് ഇട്ടിട്ടും ഈ കറുത്ത പാട് മാറുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അലർജി ഉണ്ടോ എന്നുള്ളത് കൂടി ചിന്തിക്കണം. അലർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അലർജിക്കുള്ള ട്രീറ്റ്മെന്റ് എടുക്കുമ്പോഴേ ഈ പാടുകളെ നമുക്ക് മാറ്റിയെടുക്കാനാവൂ.